Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അഭിഷേക് കെയുടെ വീട്ടിൽ നിന്ന് അമ്മയോ മറ്റോ ഒരു കത്ത് പുള്ളിക്ക് എഴുതിയിട്ടുണ്ട്. അത് അഭിഷേക് വായിക്കുന്നതും ആ, കരയുന്നതും അത് കണ്ട് മറ്റ് കണ്ടസ്റ്റൻസ് സങ്കടപ്പെട്ടിരിക്കുന്നതുമൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതൊരു ഭയങ്കരമായൊരു പ്രൊമോയാണ്. ഉം, ആ പ്രൊമോയിൽ നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇത് അഭിഷേകിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പുള്ളിക്ക് വളരെ ആ, സന്തോഷമായിരിക്കും പുള്ളിയുടെ അമ്മ ഒരു കത്തയക്കുന്നു എന്ന് കാണുമ്പോൾ. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ഷോയിലൂടെയാണ് ആള് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അത് കത്തിൽ എന്താണെന്നൊക്കെ ഉള്ളത് വായിച്ച് കേൾപ്പിക്കുന്നുണ്ട് അവിടെ. അത് കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നതൊക്കെയാണ് പ്രൊമോയിൽ കാണുന്നത്. ആ, ഭയങ്കരമായ വിഷയങ്ങളൊന്നും എടുത്തായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്താണ് പറയാൻ വരുന്നത്, എനിക്ക് എന്താണ് ഫീൽ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം ഇനി വല്ല പ്രൊമോയും വരുമോ എപ്പിസോഡിൽ, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. തൽക്കാലം നിരാശനായി ഏകാന്തനായി ഞാൻ പോകുന്നു. ബൈ.